News, Idukki.
Camera കണ്ണിലൂടെ KR Satheesan എന്ന ഫോട്ടോഗ്രാഫർ കൊടുങ്ങല്ലൂരിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്താൻ തുടങ്ങിയിട്ട് 4.5 പതിറ്റാണ്ടിൽ മുകളിലായി. തീരമേഖലയിലെ വാർത്തകൾക്ക് ദൃശ്യഭംഗി നൽകുന്ന മാധ്യമ ഫോട്ടോഗ്രാഫറാണ് സതീശൻ.
49 വർഷങ്ങൾക്ക് മുൻപാണ് സതീശൻ ഫോട്ടോഗ്രഫി മേഖലയിലേക്ക് കടന്നുവന്നത്. കൊടുങ്ങല്ലൂരിന്റെ ഇന്നലെയെയും ഇന്നിനെയും അടയാളപ്പെടുത്തുന്ന നിരവധി ചിത്രങ്ങളാണ് സതീശന്റേതായുള്ളത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ 3 തലമുറകളെ ക്യാമറയിൽ ഒപ്പിയെടുക്കാനുള്ള അവസരം കൊടുങ്ങല്ലൂരിന്റെ ഈ സ്വന്തം ഫോട്ടോഗ്രാഫർക്ക് ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി, മുഖ്യമന്ത്രിമാർ, ദേശീയ സംസ്ഥാന നേതാക്കൾ തുടങ്ങിയ പ്രമുഖ മുഖങ്ങളും സതീശന്റെ ഫിലിമിൽ പതിഞ്ഞിട്ടുണ്ട്.
ഞാൻ പഠിക്കുന്ന കാലം മുതൽ അക്കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ കേന്ദ്രീകരിച്ചിരുന്നത് ഞാൻ പഠിക്കുന്ന പ്രവാസ സ്റ്റുഡിയോയിലായിരുന്നു. അന്ന് മുതൽ മാധ്യമമായിട്ടൊക്കെ ബന്ധമുണ്ട്. ഒരു കാൽ നൂറ്റാണ്ടായിട്ട് അത് മാത്രമാണ് ചെയ്യുന്നത്. മറിച്ച് കല്യാണ ഫോട്ടോ ഒക്കെ ധാരാളം വീടുകൾ കല്യാണ ഫോട്ടോ ഒക്കെ എടുത്ത് കൊണ്ടുവരുന്നതാണ്. അത് മാറ്റി ഇതിലേക്ക് തിരിഞ്ഞാൽ പിന്നെ അത് മാത്രമായിട്ടിപ്പോൾ മുന്നോട്ട് പോകുന്നത് കുഴപ്പമില്ല. പ്രശസ്തനായിട്ടുള്ള ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു KJ Vincent എന്ന ഫോട്ടോഗ്രാഫർ എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാനിവിടെ വടക്കേനട സ്റ്റുഡിയോ തുടങ്ങിയതിന് ശേഷം പുള്ളി ഇവിടെ വന്നിരിക്കാറുള്ളതും പിന്നെ ഫോട്ടോഗ്രാഫി വേറൊരു തലത്തിലേക്ക് ഞാൻ മാറിയത് പുള്ളിയുടെ ശിക്ഷണത്തിൽ കൂടിയാണ്.
ആദ്യകാല ഫോട്ടോഗ്രാഫർ ധർമ്മപാലന്റെ ശിക്ഷണത്തിൽ ഫോട്ടോഗ്രഫിയിലെ ബാലപാഠങ്ങൾ പഠിച്ച ഇദ്ദേഹം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ നിന്നും അത്യാധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പതിനായിരത്തിലധികം ചിത്രങ്ങളിലാണ് തന്റെ വിരലടയാളം പതിപ്പിച്ചത്. കാലം മാറുമ്പോഴും കൊടുങ്ങല്ലൂരിലെ പൊതു സ്വകാര്യ ചടങ്ങുകളിലെ ഒഴിവാക്കാനാകാത്ത സാന്നിധ്യമാണ് KR Satheesan. Kerala Vision News, Thrissur.
പച്ചക്കറി കൃഷി പിന്നാലെ പൂക്കൃഷിയിലും വിജയഗാഥ തുടരുകയാണ് പൊന്നാനി നൈതല്ലൂർ സ്വദേശി പ്രസാദ്. ഓണവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലിയുടെ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ടാണ് മനോഹര